കിഫ്ബിയിലൂടെ സംസ്ഥാനത്താകെ 1,10,000 കോടിയുടെ വികസന പദ്ധതികളെന്ന് ധനമന്ത്രി KN Balagopal. ശബരിപാതയ്ക്ക് 1900 കോടി വകയിരുത്തി. വികസന മുന്നേറ്റത്തിന് KIIFB മുതൽക്കൂട്ടാകുമെന്നും KN Balagopal പറഞ്ഞു.
1 ലക്ഷം കോടിയായിരുന്നു ഇന്നലെ വരെ ഞങ്ങൾ പറഞ്ഞിരുന്ന KIIFB വഴി ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ. ഇന്നലെ കൂടിയ കിഫ്ബിയുടെ ബോർഡ് മീറ്റിങ്ങിൽ ഏകദേശം ഒരു 10,000 കോടിയുടെ കൂടി പുതിയ പദ്ധതികൾ അംഗീകരിച്ചു. 1,10,000 കോടിയുടെ കമ്മിറ്റ്മെൻറ്റാണ്, ആ പ്രവർത്തനങ്ങളാണ് KIIFB ഏറ്റെടുക്കുന്നത്. ശബരിപാതയ്ക്ക് 50% പണം സംസ്ഥാന ഗവൺമെൻറ് കൊടുത്താലേ കഴിയൂ എന്നുള്ളതുകൊണ്ട് KIIFB വഴിയാണ് 1900 കോടി രൂപ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്. രണ്ടാമത്തെ MC റോഡാണ്. തിരുവനന്തപുരം മുതൽ പോകുമ്പോൾ 6-7 ബൈപ്പാസുകൾ ഉൾപ്പെടെ അത് വികസിപ്പിക്കാൻ തീരുമാനിച്ചു. MC road വലിയ വിപുലമായി 5400 കോടി രൂപ മുടക്കിയിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ജനവാസമുള്ള MC റോഡിൽ പ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ 10 വർഷങ്ങളിൽ 7 വർഷത്തിലധികമായി കിഫ്ബിയുടെ പ്രവർത്തനം സജീവമായി നടക്കുന്നുണ്ട്. കിഫ്ബിയുടെ പിന്നെ പ്രൊജക്റ്റുകൾ 7-8 വർഷമായി. ഏറ്റവും കൂടുതൽ പണം ചെലവാക്കി ഒഴിക്കേണ്ടി വന്നിട്ടുള്ളത് ഈ സമയത്താണ്, ഈ 5 വർഷക്കാലത്തിലാണ്. പൂർത്തീകരണമാണ് പലതും പലതും ആക്റ്റീവായിട്ട് നടക്കുകയാണ്. വളരെ വലിയ ഗവേഷണ കേന്ദ്രങ്ങൾ, സയൻസ് സിറ്റീസ്, യൂണിവേഴ്സിറ്റിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, സ്കൂൾ മാത്രമല്ല യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് സെൻ്ററുകൾ, ഗ്രഫീൻ പോലെയുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള മെറ്റീരിയലിനെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം ന്യൂട്രാസ്യൂട്ടിക്കൽസ് പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് മെഡിക്കൽ രംഗത്തെ ഗവേഷണങ്ങൾ നടക്കുന്ന സ്ഥാപനങ്ങൾ, മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കേരളം. അതിനു വേണ്ടിയിട്ടുള്ള വലിയ ഒരു പാർക്കുകൾ, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് ധാരാളം റിസർച്ചും പ്രൊഡക്ഷനും നടക്കുന്നുണ്ട്. അതിന് പറ്റുന്ന തരത്തിലേക്കുള്ള പാർക്ക്. ഇന്നലെയാണെങ്കിൽ 600 കോടിയാണ് ഈ കെ സ്പേസ് എന്ന് പറയുന്ന പുതിയ പാർക്കിന് വേണ്ടിയിട്ട് പിന്നെ സ്ഥലമെടുക്കാനും ഡെവലപ്പ് ചെയ്യാനുമായിട്ട് മാറ്റി വെച്ചു. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് 612 കോടി രൂപ മുടക്കിയിട്ട് അവയവദാനങ്ങൾ നടക്കും. കേസ് ഓട്ടോ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് സംവിധാനം നോക്കുന്നുണ്ട്. സ്പെസിഫിക്കായിട്ട് അത്തരം കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചൊരു ആശുപത്രി നമ്മുടെ കോഴിക്കോട് ഇപ്പോൾ ആരംഭിച്ചു. 612 കോടിയാണ്. ഇന്ത്യയിൽ വേറൊരു സ്ഥലത്ത് അങ്ങനെ ഒരു ആശുപത്രി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, ഇല്ല ഇതേപോലെ സൗകര്യമുള്ള.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതാണ് കിഫ്ബിയെക്കുറിച്ച് ധനമന്ത്രി KN Balagopal പറഞ്ഞത്.